വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
നിർമ്മാണം പൂർത്തീകരിച്ച erumapetty ഗ്രാമപഞ്ചായത്തിലെ മുണ്ടംകോട് ഉന്നതി സമഗ്ര വികസന പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. wadakkanchery block panchayat president KV. Nafeesa പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അതിനേക്കാളുപരി എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുങ്ങളെ, ഇവിടെ വന്നപ്പോ നല്ലൊരു അന്തരീക്ഷവും നല്ല സ്ഥലവും അമ്പലം തൊട്ടുണ്ട് നല്ലൊരു പ്രദേശമായി എനിക്ക് മനസ്സിലായി. കുറച്ചു നേരം കാറ്റൊക്കെ കൊണ്ട് ഓരോ കാര്യങ്ങൾ ചിന്തിച്ചിരുന്നു പോയി. എന്തായാലും നല്ലൊരു പ്രദേശമാണ്.
erumapetty പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്ത്ലാൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി.വി. സുനിൽകുമാർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ രാധാകൃഷ്ണൻ, ഡിവിഷൻ അംഗം doctor VC. Binoy, Erumapetty panchayat vice president Bindu Girish, panchayat standing committee ചെയർമാൻമാരായ കൊടുമ്പിൽ മുരളി, സുമന സുഗതൻ, ശ്രീജ സുരേഷ്, എം.കെ. ജോസ്, എൻ.പി. അജയൻ എന്നിവർ സംസാരിച്ചു.
You are watching VCV News.